എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അമരത്തിരുന്നു കൊണ്ട് അവർ നടത്തിയ ധീരോദാത്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ള നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. അവരെയൊക്കെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് കേരളത്തിന്റെ ഒരു മന്ത്രി ഇന്നലെ വെള്ളാപ്പള്ളി നടേശനെ ആദരിച്ചുകൊണ്ട് നടത്തിയത്. കുത്തഴിഞ്ഞു കിടന്ന ഈഴവ സമുദായത്തെ ഒരു പുസ്തക രൂപത്തിലാക്കിയെടുത്തത് വെള്ളാപ്പള്ളി നടേശനാണ്. ഇത്രയും മ്ലേച്ഛപരമായ ഒരു പ്രസ്താവന നടത്താൻ യാതൊരു ഉളുപ്പുമില്ലാതെ കേരളത്തിന്റെ പൊതുസ്വത്താണെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഒരു മന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്വാഗത പ്രസംഗികൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരു പണത്തിന് മേളിൽ പരുന്തും പറക്കില്ല എന്ന് സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു. ശരിയാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈ ഭീകരൻ കഴിഞ്ഞ ഒരു ഇരുപത്തിയെട്ട് വർഷക്കാലമായി എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തെ വിറ്റ് തുലച്ച് എസ് എൻ ഡി പി യോഗത്തിലെ സാധാരണക്കാരായ അംഗങ്ങൾക്ക് ഈ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അപ്രാപ്യമാക്കിക്കൊണ്ട് ഇതിന്റെ സ്വത്തുക്കൾ മുഴുവൻ കട്ടുമുടിച്ച് അതിന്റെ വിഹിതങ്ങൾ ഇതുപോലെയുള്ള മന്ത്രിമാർക്കും കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയക്കാർക്കുമെല്ലാം യഥാസമയം എത്തിക്കേണ്ടുന്നത് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരാരും വെള്ളാപ്പള്ളി നടേശനെതിരായി ഒരു പ്രസ്താവന പോലും നടത്താത്തത്. കേരളത്തിലെ ഒരു മറ്റൊരു സമുദായ നേതാവും ഇത്രയേറെ അഴിമതി ആരോപണങ്ങളിൽ ഉടലുന്ന മറ്റൊരു നേതാവുമില്ല. നിങ്ങളൊക്കെ ഈ പത്ര മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ കാണുന്നവരാണ്. നൂറ്റി ഇരുപത്തിയഞ്ചോളം മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലാണ് പ്രതിയായി വെള്ളാപ്പള്ളി നടേശൻ നിൽക്കുന്നത്. ഈ നൂറ്റി ഇരുപത്തിയഞ്ച് കേസിൽ ബഹുഭൂരിപക്ഷം കേസും അതിന്റെ അന്വേഷണം പൂർത്തിയാക്കി അതിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടി കാത്തുകിടക്കുകയാണ്. സർക്കാർ അനുമതി കൊടുക്കില്ല. അത് മാറി വരാത്തതിന്റെ കാര്യം ഞാൻ ഈ സൂചിപ്പിച്ചത് ആണ്, പണത്തിന് മേളിൽ പരുന്തും പറക്കില്ല എന്ന്. അതുപോലെ തന്നെ ഇവിടെ jubilee case S N D P യോഗത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊല്ലത്ത് സ്ഥാപിച്ച എസ് എൻ കോളേജ് അതിന്റെ രജത ജൂബിലി ആഘോഷത്തിന് ആഘോഷത്തിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റി നടത്തിയ ഒരു ജൂബിലി ഫണ്ട് ശേഖരണമുണ്ടായിരുന്നു. ആ ഫണ്ട് ശേഖരണത്തിൽ ആ ഫണ്ടിൽ ശേഖരിച്ച ബഹുഭൂരിപക്ഷം തുകയും അത് കട്ട് അഴിമതി നടത്തിയതിന്റെ പേരിൽ ആ അഴിമതി കേസിൽ അന്വേഷണം നേരിട്ട് ആ അഴിമതി കേസ് ഇപ്പോൾ അതിന്റെ കുറ്റപത്രം സമർപ്പിച്ച് നമ്മുടെ നമ്മൾ ഈ നിൽക്കുന്ന ജില്ലാ കളക്ടറേറ്റിലുള്ള കോടതി സമുച്ചയത്തിൽ അതിന്റെ വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അഴിമതിയുടെ അഴിമതിയുടെ മാത്രം കൂത്തരങ്ങായി മാറിയിട്ടുള്ള, ഇതുപോലെ അഴിമതി കൂത്തരങ്ങായിട്ടുള്ള ഒരു സമുദായ നേതാവും കേരളത്തിൽ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു അഴിമതിക്കാരനെ കുറിച്ചാണ് ഇന്നലെ കേരള കൗമുദി നടത്തിയ ആദരവിൽ ഇതുപോലെയുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള നേതാക്കന്മാർ മത്സരിച്ച് മത്സരിച്ച് പുകഴ്ത്തൽ നടത്തി ഇന്നലെ ഇന്ന് കേരള കൗമുദി പത്രത്തിൽ അതിന്റെ വാർത്തയായി വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് ഈ അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം എസ് എൻ ഡി പി യോഗത്തിന്റെ അടിത്തട്ടിൽ എസ് എൻ ഡി പി സംരക്ഷണ സമിതിയുടെ പേരിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് വരുന്ന ആളുകളിൽ വലിയ മുന്നേറ്റമായി സമരത്തിൽ തീജ്വാലകളായി രൂപപ്പെട്ട് ഈ വെള്ളാപ്പള്ളി നടേശനെ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃസ്ഥാനത്ത് നിറക്കുന്ന വരെ ഈ സമരം തുടർന്ന് ഞങ്ങൾ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും. അതിന് ഏത് സംരക്ഷണം സർക്കാരുകളുടെ ഭാഗത്തു നിന്നായാലും കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും വെള്ളാപ്പള്ളി നടേശൻ സംരക്ഷണമുണ്ടായാൽ ആ സംരക്ഷണത്തെ ഞങ്ങൾ അതിന്റെ രീതിയിൽ തന്നെ വരുന്ന അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വേണ്ടുന്ന പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാലാവസ്ഥ പ്രതികൂലമായി വരികയാണ്, അതുകൊണ്ട് കൂടുതലായി സംസാരിക്കുന്നില്ല. ഈ എന്റെ വളി എളിയ വാക്കുകൾ ഇത്രയും നേരം കേട്ട എല്ലാവരെയും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എസ് എൻ ഡി പി സംരക്ഷണ സമിതിയുടെ ആദരണീയനായ ചെയർമാൻ, സംസ്ഥാന chairman Shri advocate S Chandrasenan അവർകളെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.